നീ ഒന്ന് മനസ്സിലാക്കിക്കോ, ശിശുപ്രായത്തിൽ പാല് കുടിച്ചു മാത്രം ജീവിക്കുന്ന കുഞ്ഞ് മുല കുടിച്ചാൽ മാത്രമേ സഹോദര ബന്ധം സ്ഥാപിതമാകൂ. ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഏഴാം വാള്യം അറുപത്തിരണ്ടാം അധ്യായം മുപ്പത്തി ഒൻപതാമത്തെ ഹദീസ്. അപ്പോൾ ഏത് പ്രായത്തിലുള്ള മുലകുടി സഹോദരനാണ് ആയിഷയുടെ ഇത്? നബി പറയാണ്, ശിശുപ്രായത്തിൽ മുല കുടിച്ചാലേ ബന്ധമുണ്ടാകത്തുള്ളൂ കേട്ടോ, നീ ഈ പറയുന്നത് പോലെയുള്ള ബന്ധമൊന്നും ഉണ്ടാവത്തില്ല എന്ന്. ഇതിൽ നിന്ന് എന്ത് മനസ്സിലായി? ഇമാം ബുഖാരി നമുക്ക് മനസ്സിലാക്കി തരുന്നത് എന്താണെന്ന് നിങ്ങളൊന്ന് പറ. ആയിഷ പ്രസവിച്ചിട്ടില്ല, പിന്നെ എങ്ങനെയാണ് ആയിഷയ്ക്ക് മുലകുടി സഹോദരന്മാരുണ്ടാകുന്നത്? ഏ പ്രവാചകൻ തന്റെ അനുയായികളായ പുരുഷന്മാരെ വ്യഭിചാരത്തിന് പ്രേരിപ്പിച്ചു എന്ന് ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലുണ്ട്. അബൂ സയ്യിദ് അൽ കർത്തി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ്. ഞങ്ങള് ബനു മുസ്തലിഖിലേക്കുള്ള ഒരു സൈനിക നടപടിക്ക് നബി കൂടെ പുറപ്പെട്ടു, ഒരു ഗോത്രം ബനു മുസ്തലിഖ്. അങ്ങനെ തടവുകാരായി കുറെ നല്ല അറബ് സ്ത്രീകളെ പിടിച്ചു. ഞങ്ങളാണെങ്കിലോ ഞങ്ങളുടെ ഭാര്യമാരുടെ അഭാവത്തിൽ ബുദ്ധിമുട്ടുന്നവരായിരുന്നു. ഭാര്യമാരടുത്തിൽ അടിങ്കോടാൽപ്പി നടക്കുന്നില്ല. ആ സ്ത്രീകളുമായി ബന്ധപ്പെടുമ്പോൾ അവർ ഞങ്ങളിൽ നിന്ന് ഗർഭം ധരിക്കുന്നതിനെ ഞങ്ങൾ ഭയപ്പെട്ടു. ഒരു നാട്ടിൽ ചെന്നിട്ടേ അവിടുത്തെ പുരുഷന്മാരെയൊക്കെ കൊന്നിട്ട് സ്ത്രീകളെ പിടിച്ചുകൊണ്ട് വന്നിട്ട് അവരുമായിട്ട് ഡിങ്കോ ഡാൽഫി കൂടിയതിനെ കുറിച്ചിട്ടാണ് ഈ പറയുന്നത്. അങ്ങനെ ഞങ്ങൾ അവരുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ തീരുമാനമെടുത്തു. ഗർഭധാരണം ഒഴിവാക്കുന്നതിനു വേണ്ടി ബീജം സ്രവിക്കുന്നതിന് മുമ്പ് ലിംഗം പിൻവലിക്കുന്ന അസുൽ എന്ന് പറയുന്ന രീതി ആശ്രയിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്ന ആള് പറയാണ്, ഞാൻ പറഞ്ഞു, ഞങ്ങൾ ഒരു കാര്യം ചെയ്യുമ്പോൾ നബി നമ്മുടെ കൂടെ ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് നബിയോട് ചോദിക്കണേ? നബിയുടെ അഭിപ്രായം ആരാഞ്ഞിട്ട് നമുക്കത് ചെയ്യാം. അങ്ങനെ ഇവരെല്ലാം കൂടെ പോയിട്ട് നബിയോട് ഈ വിഷയം പറഞ്ഞു. അസല് ചെയ്യുന്നത് കുറ്റകരമല്ലേ? നബി പറഞ്ഞു, അല്ല, ചെയ്താലും ഇല്ലേലും കുഴപ്പമൊന്നുമില്ല, അന്ത്യനാളിൽ എല്ലാ ആത്മാവിനും ജീവൻ വെക്കുന്നതാണ്. നബി പറഞ്ഞു കൊടുക്കുക, യുദ്ധത്തിൽ പഠിച്ചുകൊണ്ട് വന്ന പെണ്ണുങ്ങളുമായിട്ട് ഡിങ്കോ ഡാൽഫി നിങ്ങൾ ചെയ്തോ, നിങ്ങളിനി അസുല് ചെയ്താലും ഇല്ലെങ്കിലും പരലോകത്തിൽ ഇതിനൊക്കെ ജീവൻ ഉണ്ടാവും, കുഴപ്പമൊന്നുമില്ല. സ്വഹീഹുൽ ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന എണ്ണൂറ്റി പതിനാറാമത്തെ ഹദീസ്, മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ആയിരത്തി നാനൂറ്റി മുപ്പത്തി എട്ടാമത്തെ ബുക്ക് പതിനാറാമത്തെ ഹദീസ്, നൂറ്റി നാൽപ്പത്തി ഒൻപതില് പതിനാറാം ഭാഗത്തിലെ നൂറ്റി നാൽപ്പത്തി ഒൻപതാമത്തെ ഹദീസ്.
ഇൻഡെക്സ് പറഞ്ഞിട്ടാണേ പറഞ്ഞേ, വെറുതെ അല്ലേ? ഇതൊക്കെ നമ്മുടെ ഹദീസുകളാണേ. ഇനിയും അത് പുരുഷന്മാരെ വ്യഭിചാരത്തിന് പ്രേരിപ്പിച്ചത്, സ്ത്രീകളെ വ്യഭിചാരത്തിന് പ്രേരിപ്പിച്ചതായിട്ട് ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് ആയിഷ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. സഹല ബിൻത് സുഹൈൽ നബിയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അള്ളാഹുവിന്റെ ദൂതരെ, എന്റെ ഭർത്താവ് അബൂ ഹുദൈഫയുടെ മുഖം സാലിം എന്ന യുവാവ് വീട്ടിൽ വരുമ്പോൾ അസ്വസ്ഥമാകുന്നുണ്ട്. ഹലോ ഹലോ ലൈവിലാണ്. ശരി. അപ്പോ ആ രണ്ട് ഹദീസുകളാണ് നിങ്ങളുടെ മുമ്പിൽ കമ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നത്. ഏ D N A twenty three ഇത് ഇന്നത്തെ കാലത്ത് പഠിക്കണ്ട, ഇത് നമുക്ക് ഒഴിവാക്കിയാൽ മതി, നമുക്ക് സയൻസ് പഠിച്ചാൽ മതി. പക്ഷേ ഈ മതവും ഈ മതഗ്രന്ഥങ്ങളും ഉപേക്ഷിച്ചതിന്റെ പേരിൽ വേട്ടയാടപ്പെടുന്നത് കൊണ്ടാണ് നമുക്കിത് പറയേണ്ടി വരുന്നത്. മനസ്സിലായോ? എന്തുകൊണ്ടാണ് ഇത് നമുക്ക് വലിച്ചെറിയേണ്ടി വന്നത്? എന്തുകൊണ്ടാണ് വീണ്ടും ഇതെടുത്തിട്ട് ഇങ്ങനെ ഇരുന്ന് പറയേണ്ടി വരുന്നത്? ഇത് ഉപേക്ഷിച്ചിട്ട് ജീവിക്കാൻ അനുവദിക്കുന്നില്ല. ഇത് ഉപേക്ഷിച്ചു എന്ന കാരണത്താൽ നമ്മളൊക്കെ നരകത്തിൽ കിടന്ന് കത്തിയെരിയേണ്ടവരാണ്. ശരിയടേ, ഞങ്ങൾ എരിഞ്ഞോളാം, എന്നിട്ടും വിടുന്നില്ല. വിടാതെ പിന്തുടർന്ന് വേട്ടയാടുന്നത് കൊണ്ടാണ് നമുക്ക് ഈ ഗ്രന്ഥങ്ങളിലുള്ള വസ്തുതകൾ പിന്നെയും പിന്നെയും വിമർശിക്കേണ്ടി വരുന്നത്. ഞങ്ങൾക്ക് മനസ്സിലാകും, എനിക്ക് മനസ്സിലാകും, വിശ്വാസികൾക്ക് വേദനയുണ്ടാകും, വിഷമമുണ്ടാകും, ശരിയാണ്. പക്ഷേ ഇത് പറയണമെന്ന് വിചാരിച്ചു പറയുന്നതല്ല, ഇവരെ വേദനിപ്പിക്കണമെന്ന് വിചാരിച്ചു പറയുന്നതുമല്ല. ഇത് ഒരു കാലഘട്ടത്തിന്റെയും മാനവരാശിയുടെ ധാർമ്മികതയ്ക്ക് നിരക്കാത്തതാണ് എന്ന് വിളിച്ചു പറയേണ്ടി വരുന്നതാണ്. തലയ്ക്ക് വെളിവില്ലാത്ത ആളുകൾ പുലഭ്യങ്ങൾ പറയും, ചീത്ത പറയും, വെളിവുള്ളവർ ചിന്തിക്കും, അത്രേ ഉള്ളൂ കേട്ടോ. ഹദീസ് ഇങ്ങനെയാണ്, ആയിഷ തന്നെയാണ് നിവേദനം ചെയ്തത് ഈ ഹദീസ്. സഹ്ല ബിൻ സുഹൈൽ എന്റെ അടുത്ത് വന്നു പറഞ്ഞു, അള്ളാഹുവിന്റെ ദൂതരെ, എന്റെ ഭർത്താവ് അബൂ ഹുദൈഫയുടെ മുഖം സാലിം എന്ന യുവാവ് വീട്ടിൽ വരുന്ന സമയത്ത് അസ്വസ്ഥമാകുന്നുണ്ട്. അപ്പോൾ നബി പറഞ്ഞു, നീ അവന് മുല കൊടുക്കുക. അവള് ചോദിച്ചു, ഞാൻ എങ്ങനെ ഒരു വലിയ മനുഷ്യന് മുല കൊടുക്കും? നബി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, സാലിം ഒരു വലിയ മനുഷ്യനാണെന്ന് എനിക്കറിയാം.
ആയിഷയുടെ വിഷയം വന്നപ്പോൾ നബി പറഞ്ഞത് എന്താ? ആയിഷ, ശിശുപ്രായത്തിൽ മുലകുടിച്ചാൽ മാത്രമേ മുലകുടി ബന്ധം സാധുവാകൂ. സഹ്ലാടെ വിഷയം വന്നപ്പോൾ, സാലിമിന്റെ വിഷയം വന്നപ്പോൾ പറഞ്ഞെന്താ? എനിക്കറിയാം അവനൊരു വലിയ പുരുഷനാണെന്ന്, നീ അങ്ങ് കൊടുത്തുടും. സാലിം എന്ന് പറയുന്ന ആള് ബദർ യുദ്ധത്തിൽ പങ്കെടുത്ത യോദ്ധാവാണ്. ഇബ്നു ഉമറിന്റെ നിവേദനത്തിലുണ്ട്, നബി പൊട്ടിച്ചിരിച്ചിട്ടാണ് സഹലയോട് പറഞ്ഞത്, നീ അവന് മുല കൊടുക്കുക, അവൻ വലിയ പെണ്ണാണെന്ന് വലിയ പുരുഷനാണെന്നൊക്കെ എനിക്കറിയാം. മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്, ബുക്ക് നമ്പർ പതിനേഴ്, ഹദീസ് നമ്പർ മുപ്പത്തി മൂന്ന്. സംശയം ഉണ്ടോ? ആയിഷ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് വേറെയും തരാം. വലിയ പുരുഷന് പത്ത് പ്രാവശ്യം മുല കൊടുക്കാനുള്ള ആയത്തും വിവാഹിതരായ വ്യഭിചാരികളെ എറിഞ്ഞു കൊല്ലാനുമുള്ള ഖുർആൻ ആയത്തും അവതരിച്ചു. ഞാനത് എന്റെ കിടക്കയ്ക്കടിയിൽ വെച്ചിട്ട് കിടന്നു സൂക്ഷിച്ചു വെച്ചു. നബി മരിച്ച വെപ്രാളത്തിനിടയിൽ ഒരാട് വന്ന ഖുർആൻ ആയത്തുകൾ എഴുതിയ കഷ്ണങ്ങൾ തിന്നുകളഞ്ഞു. ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ്. അതായത് ആയിഷയുടെ ഈ മുലകുടി ആയത്തും ദുർനടപ്പുകാരെ എറിഞ്ഞു കൊല്ലുന്ന വചനവും ആട് തിന്നണം, തിന്നിട്ടില്ലെങ്കിൽ നബി മരിച്ചു കിടക്കുകയല്ലേ, അടുത്ത ഖലീഫയായിട്ട് വരുന്നത് അലിയാണെങ്കിൽ ആയിഷയുടെ കാര്യം പോക്കല്ലേ. ഖുർആനിനകത്തുള്ള ഭീഷണികൾ കുറച്ചാണോ? അക്കാലത്തെ മനുഷ്യനെ ഒന്ന് പിടിച്ചു നിർത്തണമെങ്കിൽ പ്രലോഭനങ്ങളും ഭീഷണികളും ഒക്കെ വേണമായിരുന്നു. അതാവർത്തിച്ചു പറഞ്ഞ് ഖുർആൻ ഇങ്ങനെ ജനങ്ങളെ പേടിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. മുഹമ്മദ് പറഞ്ഞ കാര്യങ്ങൾ അങ്ങനെ തന്നെ അംഗീകരിക്കണം, അള്ളാഹു പറഞ്ഞ കാര്യങ്ങൾ അങ്ങനെ തന്നെ അംഗീകരിക്കണം, സത്യമതമായ ഇസ്ലാം എന്ന മതത്തെ അംഗീകരിക്കണം. അങ്ങനെ അംഗീകരിക്കാത്ത ആളുകളെ നരകത്തിലിട്ട് പൊരിച്ചു കോരും, കരിക്കും. ഇനി തൊലി കരിഞ്ഞു പോയാലോ വെന്ത് തീരുമ്പോഴെല്ലാം പുതിയ പുതിയ തൊലികൾ ഇങ്ങനെ കൊണ്ടുവരും, ആവർത്തിച്ച് മാറ്റി കൊടുക്കും. അഞ്ചാം അധ്യായം ഖുർആൻ അൻപത്തിയാറാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നുണ്ട്. നമ്മുടെ മക്കളോടെങ്കിലും ആ അള്ളാഹു അങ്ങനെ ആകാശത്തിലിട്ട് നമ്മളെ വേവിക്കണമെന്നൊക്കെ പറഞ്ഞാൽ അവൻ നമ്മളെ നോക്കി ഒന്ന് ചിരിക്കും. ഉം എന്നിട്ട് വേവിച്ചിട്ട് ഒറ്റ തവണ വേവിക്കുന്നതോടുകൂടി അങ്ങ് തീരുന്നില്ലേ? ശരി, എന്നാ പിന്നെ അങ്ങ് വേവിക്കണ്ട. ഇന്നാരെ പറഞ്ഞിട്ടാ ഇതൊക്കെ പറഞ്ഞിട്ടൊന്ന് പേടിപ്പിക്കാൻ പറ്റുക? ഇത് പറഞ്ഞിട്ട് കുട്ടികളെ നമസ്കരിപ്പിക്കാൻ പറ്റുമോ? നിങ്ങളൊന്ന് ചെയ്യിപ്പിച്ചു നോക്കി, നിങ്ങളുടെ വീട്ടിലുള്ള മക്കളോട് നിങ്ങളൊന്ന് പറഞ്ഞു നോക്കി, ഇങ്ങനെ തൊലി കരിയിപ്പിക്കും, വീണ്ടും പുതിയ തൊലി തരും, വീണ്ടും കരിക്കും, വീണ്ടും തൊലി തരും, ഇങ്ങനെ തന്തൂരിയായിട്ട് നമ്മളെ ഇങ്ങനെ വേവിച്ച് പൊരിച്ച് അടുക്കി വെക്കും പഠിച്ചോണെന്നൊന്ന് പറഞ്ഞു നോക്കിയേ.
കുട്ടുകത്തിലിട്ട് പുഴുങ്ങും, ചെമ്പിലിട്ടിട്ട് നമ്മളെ കത്തിക്കും, പൊരിച്ചെടുക്കും. എന്നിട്ട് ഒലിച്ചു വരുന്ന ദുർനീരാണ് നമുക്ക് കുടിക്കാൻ തരെ. പൊരിച്ചു കോരുന്നെങ്കിൽ പിന്നെ കുടിക്കേണ്ട കാര്യമുണ്ടോ? ഓടയിലെ വെള്ളവും തിളച്ച വെള്ളവും ഒക്കെ ഇങ്ങനെ കുടിപ്പിക്കും. അങ്ങനെ തൊണ്ട ഒട്ടിപ്പോകും വെന്ത്. ഈ പൊരിച്ചു കോരാൻ നിൽക്കുന്ന ആളുകൾക്ക് എന്തിനാണ് ഇനിയിപ്പൊ ഈ വെള്ളം കൂടി കൊടുത്തിട്ട് വേവിക്കേണ്ട കാര്യമുണ്ടോ? എണ്ണയിലിട്ട് പൊരിക്കുക, അങ്ങ് കോരുക. നരകത്തിന്റെ ഏറ്റവും അടിത്തട്ടിൽ വളരുന്ന സക്കൂം എന്ന വൃക്ഷത്തിന്റെ പിശാചുക്കളുടെ തലകൾ പോലെയുള്ള കുലകൾ തീറ്റുക. ആ കാലഘട്ടത്തിൽ ഇതൊക്കെ പറയാൻ പറ്റുമായിരുന്നുള്ളൂ. ഇന്നാണെങ്കിൽ മാടനെ കുറിച്ചും മറുതയെക്കുറിച്ചും ചങ്ങലമാടനെ കുറിച്ചും ഒക്കെ പറഞ്ഞ് പേടിപ്പിക്കാമായിരുന്നു. ഇങ്ങനെ ഒരുപാട് ശിക്ഷകളെ കുറിച്ച് ഖുർആനിൽ ഒരുപാട് സ്ഥലങ്ങളിൽ കാണാം. മുന്നൂറ്റി എഴുപതിലധികം തവണകളില് അള്ളാഹു ഇങ്ങനെ നരകത്തെ സംബന്ധിച്ച് പറഞ്ഞു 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 പറഞ്ഞ് മനുഷ്യനെ മാനസികമായി ഭയപ്പെടുത്താൻ ശ്രമിക്കുന്നു. ഞാൻ ഈ ഖുർആൻ വചനങ്ങളെല്ലാം എഴുതി എൻ്റെ ഫേസ്ബുക്കിൽ ഇടുന്നുണ്ട്, നിങ്ങൾ നോക്കാം. ഫേസ്ബുക്കിന്റെ ഒരു പ്രൊമോഷനൊന്നും അല്ല കേട്ടോ. ഒരുപാട് ഖുർആൻ വചനങ്ങൾ ഞാനിതൊക്കെ ഒരുപാട് പോസ്റ്റുകൾ എഴുതി യൂട്യൂബിന്റെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇടാറുണ്ട്. ഇതും പ്രൊമോഷനൊന്നും അല്ല കേട്ടോ. ഇതൊക്കെ നിങ്ങൾ നോക്കണം. ഞാൻ വെറുതെ പറയുന്നതാണോ അതോ ഖുർആനും ഹദീസും വെച്ചിട്ട് തന്നെയാണോ സംസാരിക്കുന്നതെന്ന് നോക്കണം. എന്നിട്ട് വേണം നിങ്ങൾ ആയുധമെടുത്തിന്റെ തല കൊയ്തെടുക്കാൻ. ജനങ്ങളൊന്ന് പഠിക്കട്ടെ. നമ്മൾ ഖുർആനും ഹദീസും പഠിപ്പിക്കാനല്ലേ ശ്രമിക്കുന്നത്? ഒരു ചിന്ന സംശയം കൂടെ ചോദിച്ചോട്ടെ. ഇതിനകത്തുള്ളത് അതേപോലെ തന്നെ ഉസ്താദുമാര് പഠിപ്പിച്ചിരുന്നെങ്കിൽ എൻ്റെ ആവശ്യം വരുമായിരുന്നു. ആയിഷയുടെ വീട്ടിൽ സുഖമായിട്ട് കിടന്നുറങ്ങിയ നബി ഒരു സുന്ദരിയായ ഒരു പെണ്ണട ആഭരണങ്ങളൊക്കെ അണിഞ്ഞ് സ്വർണ്ണമുടിയുള്ള ഒരു രാജകുമാരിയെ പോലെ അതീവ സുന്ദരിയായിട്ടുള്ള ഒരു പെണ്ണ് വന്ന് വാടാന്ന് വിളിച്ച ഉടനെ നബി പുറത്തു കയറി പോയില്ലേ? ഏ അവര് അപ്യക്കുപ്പായം ഇട്ടിരുന്നോ? ഏഴാകാശവും താണ്ടി സ്വർഗവും നരകവും ഒക്കെ കഴിഞ്ഞ് സ്വർഗവും നരകവും ഒക്കെ കഴിഞ്ഞ് അങ്ങ് പോയി എന്നൊക്കെയല്ലേ ബുറാക്കിനെ സംബന്ധിച്ച് പറയപ്പെടുന്ന വിശ്വാസം. ഇതൊക്കെ ഇന്ന് വിശ്വസിക്കുമോ ആരെങ്കിലും? പെണ്ണിനെ വെച്ച് നബിയെ വീഴ്ത്താൻ പറ്റുമെന്ന് പടച്ചോൻ അറിയാമായിരുന്നു. സ്വർണ്ണക്കടക്കാരൻ ഒരു പെണ്ണിനെ വെച്ച് പരസ്യം ചെയ്യുമ്പോൾ അള്ളാഹു എഴുപത്തിരണ്ട് പെണ്ണുങ്ങളെ വെച്ച് പരസ്യം ചെയ്തു. ഇസ്രാ എന്ന പേരിൽ ഖുർആൻ ഒരു അധ്യായം തന്നെ ഇല്ലേ? നമ്മള് എന്ത് അപ്പോ ഖുർആനിലെ അധ്യായങ്ങള് വെച്ചിട്ടാണ് സംസാരിക്കുന്നത്. അപ്പൊ അതിനകത്തുണ്ടോ ഇല്ലേ എന്ന് നിങ്ങൾ തന്നെ മനസ്സിലാക്കണം. ഇല്ലെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് തെറി വിളിക്കാം, അതിനൊന്നും ഇവിടെ ഒരു വിഷയവും ഇല്ല. നമ്മള് ഖുർആനിലെ അധ്യായങ്ങളുടെ പേര് നോക്കിയ പശു, ആന, ഉറുമ്പ്, ഗുഹാവാസികള്, യുദ്ധത്തിൽ നേടിയ സ്വത്തുക്കൾ, ആരംഭം, ഭക്ഷണത്തളിക, ഏ ഈത്തപ്പനയുടെ നാര്, ലോകാവസാനം വരെ നിലനിൽക്കുന്ന ഖുർആനിലെ അധ്യായങ്ങളുടെ പേരുകളാ. ഇതെന്താ കഥയോ കവിതയോ? നാലുവരി കവിതയൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ? അതുപോലോ ബുറാക്കിന്റെ ഒക്കെ കഥ. ഇത് ഇതാ ഞാൻ പറയുന്നത്, ഇസ്ലാം എന്തുമാത്രം ബാലിശ്യമാണെന്ന്. സ്ത്രീകൾ പുരുഷന്മാരോട് ശാപവാക്കുകൾ വർദ്ധിപ്പിച്ചതുകൊണ്ട് നരകത്തിൽ ഏറ്റവും സ്ത്രീകളാണെന്ന് ആ പെണ്ണിന്റെ കൂടെ പോയ, പെണ്ണിന്റെ പുറത്ത് കയറി പോയ യാത്രയിൽ നബി കണ്ടു. പുരുഷൻ സ്ത്രീയെ എടുത്തിട്ട് കുമ്മാങ്കുത്ത് കുത്തിയാലും ഇവിടെ ഒരു കുഴപ്പമില്ല. പുരുഷന്മാർ ഈ സ്ത്രീകളെ വിട്ടിട്ട് അവരെ വഞ്ചിച്ചിട്ട് എത്ര പെണ്ണുങ്ങളുടെ പിന്നാലെ പോയാലും ഒരു കുഴപ്പമില്ല. എത്ര സ്ത്രീകളെ കുട്ടികളെയും ഉണ്ടാക്കി കൊടുത്തിട്ട് ഒഴിവാക്കി നിരാലംബരാക്കിയാലും ഒരു കുഴപ്പമില്ല പടച്ചോന്. കാരണം പടച്ചോൻ എപ്പോഴും സ്ത്രീ പക്ഷപാതിയാണ്. ഭർത്താവിനോട് നന്ദികേട് കാണിക്കുന്ന സ്ത്രീകൾ നരകത്തിലാണെന്ന് പറഞ്ഞു. ശരി, അപ്പൊ ഭാര്യയോട് നന്ദികേട് കാണിക്കുന്ന പുരുഷനും ഒരു നരകം വേണ്ടേ? ഏ ഭർത്താവ് നന്ദികേട് കാണിച്ചാൽ അന്തസ്സാണല്ലേ? നമുക്കത് ചോദിക്കെങ്കിലും ചെയ്യണ്ടേ? നബി അത് ചോദിച്ചിട്ടുമില്ല. സ്ത്രീകൾക്ക് ദീനും ബുദ്ധിയും ഒന്നും ഇല്ലാത്തത് കൊണ്ട് അവർക്ക് ആർത്തവമൊക്കെ ഉണ്ടല്ലോ, ആ സമയത്തൊന്നും അവർക്ക് ദീന് കിട്ടുന്നില്ലല്ലോ, അതുകൊണ്ടാണ് അവർ നരകത്തിൽ പോയെന്ന്. അള്ളാഹുവിന്റെ സൃഷ്ടിക്ക് എന്തെങ്കിലും തരത്തിൽ ഇങ്ങനെ മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ഉണ്ടെങ്കിൽ അത് പടച്ചോന്റെ കുഴപ്പമല്ലേ? ഏ ഉണ്ടാക്കിയ പടച്ചോന്റെ കുഴപ്പമല്ലേ? പ്രസവം, ആർത്തവം ഇതൊക്കെ ഉള്ളത് കൊണ്ട് സ്ത്രീകൾക്ക് കുറച്ച് അറിവ് കുറഞ്ഞു പോകുന്നു. അതില്ലാതിരുന്നാ പോരായിരുന്നു? ഏ ഇത് പടച്ചോന് കൊടുക്കാതിരുന്നാ പോരായിരുന്നു? റെഫറൻസ് തരാം. സ്വഹീഹ് മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന എഴുപത്തി ഒൻപതാമത്തെ ഹദീസ്, ഒന്നാമത്തെ ബുക്ക്, നൂറ്റി നാൽപ്പത്തി ഏഴിലും ഉണ്ട്. സ്വഹീഹ് മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് നമ്പർ നൂറ്റി മുപ്പത്തിരണ്ട്, മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ആറ്, രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഏഴ്, ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന മുന്നൂറ്റി നാല്. ഞാൻ ഇത്രയും കാര്യങ്ങൾ നിങ്ങളോട് പറയണമെങ്കിൽ എത്ര സമയമിരുന്ന് റെഫർ ചെയ്തിട്ടുണ്ടാവണം വിഷയങ്ങൾ. ഇങ്ങനെ ബഹറ് പോലെ പല സ്ഥലങ്ങളിലായി കിടക്കുന്ന ഖുർആനും ഹദീസും ഒക്കെ കോർത്തിണക്കണ്ടേ? ഉം എഫേർട്ട് വെറുതെ ആണോ, ചെറുതാണോ? ഇതൊക്കെ നിങ്ങളോട് പറഞ്ഞിട്ട് കിട്ടുന്നത് എന്താ? ഇത് തന്നെയാണ്. ആർത്തവത്തിനും പ്രസവത്തിനും പടച്ചോനൊരു പരിഹാരം കാണണമായിരുന്നു. അതല്ലെങ്കിൽ സ്ത്രീകൾക്ക് കുറച്ചും കൂടെ ബുദ്ധി കൊടുത്തിട്ട് അവർക്ക് പെട്ടെന്ന് ദീനൊക്കെ ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന രൂപത്തിൽ അവരുടെ ബ്രെയിനിനെ ഫോം ചെയ്യണമായിരുന്നു. സ്വന്തം നിർമ്മാണ വൈകല്യം എടുത്തു പറഞ്ഞ് ലോകാവസാനം വരെയുള്ള ജനങ്ങൾക്ക് സ്ത്രീകൾക്ക് ബുദ്ധി കുറവാണ്, അവർക്ക് വിവരം കുറവാണെന്നൊക്കെ പറയേണ്ട കാര്യമുണ്ടോ? ഉം പടച്ചോൻ സൃഷ്ടിച്ച മനുഷ്യൻ, പടച്ചോൻ സൃഷ്ടിച്ച വെളിവ്. മുഹമ്മദ് നബിയുടെ വിഷയം പറയുമ്പോഴും അള്ളാഹുവിന്റെ വിഷയം പറയുമ്പോഴുമൊക്കെ നിങ്ങൾക്കൊന്നും കുരുക്കൾ പൊട്ടിയിട്ടൊരു കാര്യവുമില്ല. ഇസ്ലാമിലുള്ള വസ്തുതകളാണ് പറയുന്നത്. ഖുർആനിലും ഹദീസിലുമുള്ള വിഷയങ്ങൾ പറയുമ്പോൾ അതിനകത്തില്ലാത്തതാണെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് അതിനകത്തില്ലാത്തതാണ് ഈ വിഷയം, ഏ അനാവശ്യമായിട്ടാണ് ഇസ്ലാമിനെ വിമർശിക്കുന്നത് എന്ന് ധൈര്യമായിട്ട് പറയും. ഈ പ്രമാണങ്ങളിൽ ഉള്ളത് പറയുമ്പോഴേക്ക് നിങ്ങൾ തുള്ളിയിട്ട് എന്താ കാര്യം?
ലോകാവസാനം വരെ നിലനിൽക്കുന്ന ഒരു ഗ്രന്ഥം. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ജപ്പാനിൽ മതം പഠിപ്പിക്കുന്നുണ്ടോ? ജപ്പാൻ എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്നത് എന്താ? ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളാണ്. ചൈന, ജപ്പാൻ, ഇവരൊക്കെ കാറുകൾ, വില കൂടിയ കാറ്, ഏഷ്യയിലെ ഏറ്റവും സമ്പന്നവും ലോകത്തിലെ മൂന്നാമത്തെ വലിയ സാമ്പത്തിക ശക്തിയുമായ ജപ്പാൻ. തന്നെയുമല്ല, ജപ്പാനിലെ ജനസംഖ്യ അറുപത് ശതമാനത്തിൽ കൂടുതൽ ആളുകളും ഒരു മതത്തിലും വിശ്വസിക്കാത്ത ആളുകളാണ്. അവർക്ക് മതത്തോട് താല്പര്യമില്ല. എന്നാലോ അവർ സമാധാനപ്രിയരാണ്. വർഗീയത എന്തെന്ന് പോലും അറിയില്ല, വിഭാഗീയത എന്തെന്ന് പോലും അവർക്കറിയില്ല, അന്യമതവിരോധം എന്താണെന്ന് പോലും അറിയില്ല. മതവിശ്വാസങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ മതം തലയ്ക്ക് പിടിക്കാത്ത ഒരു ജനതയാണ് ജപ്പാൻ. കുറച്ച് കാക്കാമാരെ അങ്ങോട്ട് കൊണ്ടുപോയാൽ തീരാവുന്ന വിഷയമേ ഉള്ളൂ നമ്മുടെ നാട്ടിൽ നിന്ന്. ആർക്കും ശല്യമാകാതെ അവർ സ്വസ്ഥമായിട്ട് സ്വാതന്ത്ര്യത്തോടുകൂടി അവരുടെ ജീവിതം ആസ്വദിക്കുന്നു. സെമിറ്റിക് മതങ്ങളിലെയും അതല്ലെങ്കിൽ ഒരു മതത്തെയും അങ്ങോട്ട് അടുപ്പിക്കുന്നില്ല. ഹിന്ദു മതമുണ്ടോ, ക്രിസ്ത്യൻ മതമുണ്ടോ, ഇസ്ലാം മതമുണ്ടോ, ജൈന മതമുണ്ടോ, സിഖുണ്ടോ, പാർസി ഉണ്ടോ? കുട്ടികളെ സ്കൂൾ പഠനമോ അതല്ലെങ്കിൽ മറ്റ് കഥകളോ ഒന്നും പഠിപ്പിക്കാൻ പാടില്ല എന്ന് ഭരണഘടനയിൽ പറയുന്നുണ്ട്. പകരം അവരെ ധാർമ്മികത പഠിപ്പിക്കണം, നീതി പഠിപ്പിക്കണം, കഠിനാധ്വാനം പഠിപ്പിക്കണം, ലാളിത്യം, എളിമ, പക്വത ഇതൊക്കെ അവർക്ക് നേടിക്കൊടുക്കണം. കുട്ടികൾ തന്നെ അവരവരുടെ ക്ലാസ് മുറികൾ വൃത്തിയാക്കുന്ന ഒരു രീതിയുണ്ട്. അവനവന്റെ പാത്രം അവനവൻ കഴുകുന്നു. വൃത്തി, പേഴ്സണൽ എന്താണ് പേഴ്സണാലിറ്റീസ് അവരെ പഠിപ്പിക്കുകയാണ്. പേഴ്സണൽ ഡെവലപ്മെന്റ്, എങ്ങനെയാണ് ഒരു വ്യക്തിത്വ വികാസം ഉണ്ടാകുന്നത് എന്ന് അവരെ പഠിപ്പിക്കുക. ആ രാജ്യത്ത് ഉത്തരവാദിത്തമുള്ള ഒരു പൗരനെ വാർത്തെടുക്കേണ്ടത് നമ്മളാണെന്ന് ജപ്പാൻകാരെ പഠിപ്പിക്കുകയാണ് അവരുടെ ഭരണഘടന. നമ്മുടെ നാട്ടിൽ ജനിച്ച അധികം വൈകാതെ തന്നെ കുട്ടികളെ മതപഠനത്തിലേക്ക് തള്ളിവിടുന്ന കാഴ്ച മൂന്ന് വയസ്സ് മുതലാണ് നമ്മുടെ നാട്ടിൽ മതം പഠിപ്പിക്കുന്നത്. നമ്മുടെ സർക്കാർ മതങ്ങൾക്കോ മതസ്ഥാപനങ്ങൾക്കോ എന്തെങ്കിലും വിലക്കുകളുണ്ടോ? മറിച്ച് ആനുകൂല്യങ്ങളാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. മതത്തെ സർക്കാർ അകറ്റി നിർത്തണം. നമ്മുടെ രാജ്യത്തെ വോട്ട് ബാങ്ക് ലക്ഷ്യമാക്കി മതപ്രീണനം നടത്തുന്ന രാഷ്ട്രീയ പാർട്ടികളും സർക്കാരുമൊക്കെ ഇന്ന് മതത്തിന്റെ പുറകെ ഓടുന്ന കാഴ്ചയാണ്. ഒരു മതതീവ്രവാദി, പത്ത് നാൽപ്പത്തി ആറ് ഭീകരവാദ കേസുകളിൽ പിടിക്കപ്പെട്ട ഒരു വ്യക്തി ജാമ്യത്തിനിറങ്ങിയപ്പോൾ അയാളുടെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കാൻ മത്സരിച്ച ഇടതനെയും വലതനെയുമാണ് ഈ കേരളക്കരയിൽ നമുക്ക് കാണാൻ പറ്റിയത്. ആരെയും മതത്തിലേക്ക് നിർബന്ധിക്കണ്ട. ഭരണഘടനയിൽ തന്നെ വ്യക്തമായിട്ട് അങ്ങനെ പറ എടുത്തു പറയുന്ന ഒരു രാജ്യമാണ് ജപ്പാൻ. മതതടവുകാരോ മതത്തിന്റെ പേരിലുള്ള കുറ്റകൃത്യങ്ങളോ ഇല്ലാത്ത ഒരു രാജ്യം.
സർക്കാരും ജനങ്ങളും മതത്തിന് എത്ര പ്രാധാന്യമാണ് കൊടുക്കുന്നതെന്ന് ആലോചിച്ച് നോക്കിയേ. ക്രൈം റേറ്റ് വളരെ കുറവുള്ള രാജ്യങ്ങളിൽ മുൻപന്തിയിലാണ് ജപ്പാൻ. കല്യാണത്തിന് മുമ്പ് പുരുഷനും സ്ത്രീയും രക്തപരിശോധന നടത്തി അവർക്ക് ചേരുന്ന ഗ്രൂപ്പാണോ, അസുഖങ്ങളുണ്ടോ എന്നൊക്കെ ജപ്പാൻകാര് ഉറപ്പുവരുത്തണം. നമ്മുടെ നാട്ടിലോ ജാതകം നോക്കും, പൊക്കം നോക്കും, വലിപ്പം നോക്കും, സമ്പത്ത് നോക്കും, വിദ്യാഭ്യാസം നോക്കും, പ്രായം നോക്കും. ആയുർദൈർഘ്യത്തിന്റെ കാര്യത്തിലും ലോകത്ത് മുൻനിരയിലാണ് ജപ്പാന്റെ സ്ഥാനം. എല്ലാ വർഷവും സെപ്റ്റംബർ മാസത്തിലെ മൂന്നാമത്തെ തിങ്കളാഴ്ച respect for the aged day ആയിട്ടാണ് ജപ്പാൻ ആഘോഷിക്കുന്നത്, പ്രായമായവരെ ആദരിക്കുന്ന ദിവസം. ശാസ്ത്ര സാങ്കേതിക വിദ്യയ്ക്ക് ഇത്രയും പ്രാധാന്യം കൊടുക്കുന്ന മറ്റൊരു രാജ്യമുണ്ടാവില്ല. അണുബോംബ് വീണ് തകർന്ന് പുല്ലുപോലും മുളയ്ക്കാത്ത സ്ഥലത്ത് നിന്ന് വൻ ശക്തിയായി ഉയർന്നത് അവരുടെ കഠിനാധ്വാനം കൊണ്ടും പരസ്പര സ്നേഹവും സഹകരണവും ധാർമ്മികത കൊണ്ടുമാണ്. മതത്തെ തിരസ്കരിക്കുന്ന കാര്യത്തിൽ അവർ മുൻപന്തിയിലാണ്. ഒരു മതരഹിത സമൂഹത്തെ എങ്ങനെ വാർത്തെടുക്കാമെന്നാണ് അവർ ലോകത്തിന് പഠിപ്പിച്ചു കൊടുക്കുന്നത്. വർഗീയതയില്ല, കുറ്റകൃത്യങ്ങളില്ല, മനുഷ്യൻ മനുഷ്യനെ തന്നെ കഴുത്ത് വെട്ടുന്ന ഏർപ്പാടുകളില്ല. മതേതരത്വം എന്ന നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പ്രസംഗിക്കുന്ന നമ്മുടെയൊക്കെ അവസ്ഥ എന്താ? ഉം അപ്പോ ജപ്പാനെന്നും ചൈനയെന്നും ഒക്കെ കേൾക്കുമ്പോഴേക്കൊരു തരം പുച്ഛം വിടരുന്നുണ്ടല്ലോ നമ്മുടെ മുഖത്ത്. അവർ ധാർമ്മികമായി എത്രയേറെ പരിഷ്കരിച്ചിട്ടുണ്ടെന്ന് ആലോചിച്ച് നോക്കിയേ. ചെറിയ പ്രായം, ഒരു പത്ത് മൂന്ന് മൂന്നര പത്തല്ല കേട്ടോ, മൂന്ന് മൂന്നര വയസ്സൊക്കെ ആകുമ്പോഴേക്കും ഒരു അപ്പിക്കുപ്പായത്തിനകത്ത് ഇറക്കി നിർത്തിയിട്ട് ഓടി വിട്ടു മദ്രസയിലേക്ക് പോയി പഠിച്ചോ. എന്നിട്ട് ഒൻപത് വയസ്സുകാരനായ ഒരു കുട്ടി നമ്മുടെ നാട്ടില് ഇരുന്ന് വിളിച്ചു പറയുകയാണ്, അരിയും മലരും വാങ്ങിച്ച് വീട്ടിൽ കാത്തു വെച്ചോളൂ, ഒന്നുകൂടെ മറന്നടാ ഒന്നുകൂടെ മറന്നടാ, കുന്തിരിക്കം വാങ്ങിച്ച് വീട്ടിൽ കാത്തു വെച്ചോളൂ, വരുന്നുണ്ടടാ വരുന്നുണ്ടടാ നിന്റെയൊക്കെ കാലന്മാർ, വരുന്നുണ്ടടാ വരുന്നുണ്ടടാ നിന്റെയൊക്കെ കാലന്മാർ. ഇതാണ് നമ്മുടെ നാട്ടില്. നമ്മുടെ നാട് മതപരമായ രീതികളെ എപ്പോഴാണോ പ്രോത്സാഹിപ്പിക്കാൻ തുടങ്ങിയത് അന്നു മുതൽ നമ്മുടെ നാട് നശിച്ചു. മതേതര നാടെന്നൊക്കെയാണ് നമ്മൾ പൊതുവെ പറയാറുള്ളത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, എവിടെ എത്തി നിൽക്കുന്നത് നമ്മുടെ നാടിന്റെ മതേതരത്വം. ചൈന പോലെയുള്ള രാജ്യങ്ങൾ ലോകത്തിന് മുമ്പിൽ മാനവികതയോടുകൂടി എഴുന്നേറ്റ് നിൽക്കുമ്പോൾ നമ്മുടെ രാജ്യം മതത്തിന്റെ പേരിൽ കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുവല്ലേ? നന്ദി. മാറ്റത്തിനു വേണ്ടി നമ്മൾ ഓരോരുത്തരും ശ്രമിക്കേണ്ടിയിരിക്കുന്നു. ജനാധിപത്യം പുലരട്ടെ, മതാധിപത്യം തകർന്നാട്ടിയട്ടെ. നന്ദി.